പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ എല്ലാവരും കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ്. സി സി ടി വിയിലൂടെ ആ ദൃശ്യം കണ്ട് ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ ഭാരതി. എന്താണ് രാത്രിയിൽ സംഭവിക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി ആ കാഴ്ച കണ്ട് ഭാരതി ഞെട്ടിപ്പോകുന്നത്. പണ്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയവൻ തിരികെ എത്തിയിരിക്കുന്നു. എന്തിനായിരിക്കും അവൻ്റെ തിരിച്ചുവരവ് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പ്രതികാരം തന്നെയാണ് മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന ഭാരതി ഇതേ തുടർന്ന് ഉടൻ തന്നെ ബാലഗോപാലിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ബാലഗോപാലിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഭാരതി അവൻ തിരികെ വന്നത് പക വീട്ടുന്നതിനു തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും കരുതി ഇരിക്കേണ്ട സമയമായി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അനൂപും അതുപോലെ തന്നെ നാരായണിയും. ആരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ പണ്ടത്തെ ആ സത്യങ്ങൾ അനൂപിനോട് തുറന്നു പറയുന്നതിന് ഒടുവിൽ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് Bharathi. Do like, share and subscribe.